അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ മുൽക്കിലെ ആദ്യത്തെ 11 ആയത്തുകൾ പാരായണം ചെയ്യുന്ന രൂപം നാം പഠിച്ചു. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് 12, 13, 14 എന്നീ ആയത്തുകളാണ്. ആദ്യം നമുക്ക് ഇത്രയും ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാം. ശേഷം ഈ ആയത്തുകൾ സംഘമായി നമുക്ക് ഓതാം. എന്തായാലും നമുക്ക് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽഗൈബി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ഇന്നല്ലദീൻ, ഈ ഒരു പദത്തിൽ രണ്ടാമത്തെ ഹർഫ് ഷദ്ദുള്ള നൂനാണല്ലോ. പല ക്ലാസ്സുകളിലും നാം പറഞ്ഞതാണ് ഷദ്ദുള്ള നൂൻ മീം ഏത് സ്ഥലത്ത് കണ്ടാലും നന്നായി മണിക്കണം എന്ന്. ഇവിടെയും നന്നായി മണിക്കണം. ഇന്നല്ലദീന യഖ്ശൗൻ, യഖ് ഹ ആണ്. മാത്രമല്ല ഈയൊരു പദത്തിൽ പലരും കൽക്കല കൊടുത്തുകൊണ്ട് യഖ്ശൗൻ യഖ്ശൗൻ ഇങ്ങനെ ഓതാറുണ്ട്. അതും ശരിയായ രൂപത്തിലുള്ള പാരായണമല്ല. യഖ്ശൗൻ ഇങ്ങനെയാണ് ഓതേണ്ടത്. റബ്ബഹും ബിൽ ഗൈബ്, റബ്ബഹും ബി, ഇവിടെ മണിക്കണം. റബ്ബഹും സുക്കൂനുള്ള മീമാണ്, ശേഷം ബാ വന്നു. സാക്കിന മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. സാക്കിനായ നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ബാ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറ, ലഹും മഗ്ഫിറ. ഷദ്ദുള്ള മീമ് വന്നല്ലോ, എന്താണ് ചെയ്യേണ്ടത്? മണിക്കണം, നന്നായി ഗുന്നത്ത് ചെയ്യണം. ലഹും മഗ്ഫിറത്തുൻ. മുസ്ഹഫിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. മഗ്ഫിറത്തുൻ, തായിന് തൻവീനല്ലേ, ശേഷം വാ വന്നു, ഇദ്ഗാമും ബിഗുൻ അഥവാ മണിച്ചു ഇദ്ഗാം ചെയ്തുകൊണ്ടാണ് ഓതേണ്ടത്. മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. അജ്റുൻ ക വഅജ്റുൻ ക, ഇവിടെയും മണിക്കണം, ഇഖ്ഫാ ചെയ്യണം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽഗൈബി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. അടുത്ത ആയത്ത് وأسروا قولكم أو اجهروا به إنه عليم بذات الصدور. وأسروا قولكم أو اجهروا به، قولكم أو اجهروا به. ഇദ്ഹാർ ചെയ്യണം. ഖൗലക്കും أو اجهروا به എന്നല്ല, ഖൗലക്കും أو اجهروا به. ഇന്നഹ أو اجهروا به ഇന്നഹ. ഈ രണ്ട് ആയത്തുകളും തമ്മിൽ ചേർത്താണല്ലോ നാം ഓതാറുള്ളത്. അങ്ങനെ ചേർത്തോതുമ്പോൾ ഇവിടെ മദ്ദു ചെയ്യണം. ഇന്ന, ഈ ഒരു പദത്തിലും ശ്രദ്ധിച്ചു നോക്കൂ, ഷദ്ദുള്ള നൂനാണല്ലോ, മണിക്കണം, മണിച്ചുകൊണ്ടാണ് ഓതേണ്ടത്. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. അലീമുൻ, ഈ ഒരു പദം ശ്രദ്ധിച്ചു നോക്കൂ മുസ്ഹഫിലേക്ക്. അലീമുൻ, ഇവിടെയുള്ള ആ മീമിൻ്റെ മുകളിൽ ചെറിയൊരു മീമിട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണ്? അത് അവിടെ ഇഖ്ലാബ് ചെയ്യണം, അഥവാ ആ തൻവീനിനെ മറിച്ചു മീമാക്കി ഉന്നത്തോടെയാണ് മൊഴിയേണ്ടത് എന്നതിൻ്റെ മേൽ അറിയിക്കാനാണ് അവിടെ ഇട്ടുകൊടുത്തത് ആ ചെറിയൊരു മീമ്. അലീമുൻ ബി, ഇവിടെ അലീമുൻ, അലീമുൻ തൻവീനാണ്, മീമിന് തൻവീനാണ്. അതിനുശേഷം ഏതാണ് അക്ഷരം വന്നത്? ബ ആണ് വന്നത്. അപ്പോൾ സാക്കിനായ നൂനിൻ്റെയോ തൻവീൻ്റെയോ ശേഷം ബാ വന്നാൽ ആ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ മീമാക്കി മറിച്ചു ഉന്നത്തോടെയാണ് ഓതേണ്ടത്. അപ്പോൾ നാം ഇവിടെ ഓതേണ്ട രൂപം ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ. അലീമുൻ ബിദാത്തി സുദൂർ. അസ്സുദൂർ ഇവിടെ സ്വാദാണ്, സീനായി സുദൂർ എന്നല്ല ഓതേണ്ടത്. അടുത്ത ആയത്ത് അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അലാ യഅലം, യഅലം ഐനാണ്, ശ്രദ്ധിക്കണം. മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. മൻ ഖലഖ, ഖലഖ എന്നല്ല, ഖ തടിപ്പിച്ചുകൊണ്ട്, ല നേരിയതായ രൂപത്തിൽ, ഖ തടിപ്പിച്ചുകൊണ്ട്. മുമ്പുള്ള ക്ലാസ്സിൽ പറഞ്ഞതാണല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഖലഖ എന്നുച്ചരിച്ചു നോക്കൂ. ഖലഖ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. അൽ ഖബീർ, ഇവിടെയും അവസാനത്തെ ഹർഫായ റായിനെ തർഖീഖ് ചെയ്യണം, നേരിയതായ രൂപത്തിലാണ് ഓതേണ്ടത്. റായിന് രണ്ട് അവസ്ഥകളുണ്ട്. ഒന്ന് തഫ്ഖീം, രണ്ട് തർഖീഖ്. തഫ്ഖീം എന്ന് പറഞ്ഞാൽ തടിപ്പിച്ച് ഉച്ചരിക്കുക എന്നാണ്. ഉദാഹരണമായി ഖുർആൻ, റാ, മിർസാദ്, റാ, റു, റാ, റു, ഇങ്ങനെയുള്ള ഉച്ചാരണത്തിനാണ് തഫ്ഖീം എന്ന് പറയുക. അഥവാ ശബ്ദപ്രതിധ്വനി വായ നിറയെ ഉണ്ടാവുന്ന രൂപത്തിൽ തടിപ്പിച്ച് ഉച്ചരിക്കുക. ഇങ്ങനെ ഒരു അവസ്ഥ റായിനുണ്ട്. രണ്ടാമത്തെ അവസ്ഥയായ തർഖീഖ് അഥവാ നേരിയതായ രൂപത്തിൽ ഉച്ചരിക്കുക. ഉദാഹരണം നമ്മൾ ഇപ്പോൾ ഈ ഓതിയൊരു പദം അൽ ഖബീർ. തുടക്കത്തിൽ നാം സൂചിപ്പിച്ചുവല്ലോ ഈ സൂറത്തിൻ്റെ തുടക്കത്തിലുള്ള ഭാഗം ഖദീർ, മസീർ, ഹസീർ, ഈ പദങ്ങളിലെല്ലാം തർഖീഖാണ്, നേരിയതായ രൂപത്തിലാണ് ഓതേണ്ടത് എന്ന് നാം പറഞ്ഞുവല്ലോ. അപ്പോൾ ഇവിടെയോ ഇങ്ങനെ നേരിയതായ രൂപത്തിൽ ഓതാനുള്ള കാരണം റായിന് സുക്കൂനും അതിൻ്റെ മുമ്പ് സുക്കൂനുള്ള യാവും ആയതുകൊണ്ടാണ്. റായിന് തർക്കീക്ക് ചെയ്യുന്നത് നാല് രൂപങ്ങളിലാണ്. നാല് രൂപങ്ങളിൽ വന്നാൽ റായിനെ തർക്കീക്ക് ചെയ്യും, അഞ്ച് രൂപങ്ങളിൽ വന്നാൽ തഫ്ഖീം ചെയ്യും. അതിനെക്കുറിച്ചുള്ള വിശദമായ പഠനം നമുക്ക് പിന്നീടാവാം, കാരണം നമ്മുടെ ഈ ക്ലാസ് നീണ്ടുപോകും. അപ്പോൾ നാം ഈ ഓതിയ ഈ പദത്തിൽ ഖബീർ, മുസ്ഹഫിലേക്ക് ശ്രദ്ധിച്ചു നോക്കൂ. ഖബീർ ഇവിടെ വഖഫ് ചെയ്യുമ്പോൾ റായിന് സുക്കൂനാണ്, അതിൻ്റെ തൊട്ടു മുമ്പുള്ള ഹർഫായ യാ, ആ യാഇനും സുക്കൂനാണ്. ഖദീർ ആ പദത്തിലും അങ്ങനെ തന്നെ. ഖൈർ, ഖൈർ, റായിന് സുക്കൂൻ, അതിനു മുമ്പ് സുക്കൂനുള്ള യാ ആണ്. ഇങ്ങനെ റായിന് സുക്കൂനും അതിൻ്റെ മുമ്പുള്ള ഹർഫ് സുക്കൂനുള്ള യാവുമായാൽ ആ സ്ഥലങ്ങളിലെല്ലാം തർഖീഖ് അഥവാ നേരിയതായ രൂപത്തിലാണ് നാം ഉച്ചരിക്കേണ്ടത്. അല്ലാതെ ഒരുപാട് ആൾക്കാർ സാധാരണ ഓതാറുള്ളത് പോലെ ഖബീർ എന്നല്ല ഓതേണ്ടത്. ഇനി നമുക്ക് നാം ഈ ഓതിയ ഈ ആയത്തുകൾ 12, 13, 14 ഈ 4 ആയത്തുകളും നമുക്ക് സംഘമായി ഓതാം. മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ആയത്തുകളും 2 തവണ ഓതും. ആദ്യത്തെ തവണ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുകയും രണ്ടാമത്തെ തവണ എൻ്റെ കൂടെ അതേപോലെ ഓതുകയും ചെയ്യണം. എന്നാൽ നമുക്ക് പാരായണം തുടങ്ങാം. أعوذ بالله من الشيطان الرجيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. إن الذين يخشون ربهم بالغيب لهم مغفرة وأجر كبير. وأسروا قولكم أو اجهروا به إنه عليم بذات الصدور. وأسروا قولكم أو اجهروا به إنه عليم بذات الصدور. ألا يعلم من خلق وهو اللطيف الخبير. ألا يعلم من خلق وهو اللطيف الخبير.
അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആൻ നല്ല രൂപത്തിൽ തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.